അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിന വഹബീബിന വസയ്യിദിന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കട്ടെ. ആമീൻ. അള്ളാഹു താല നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാവട്ടെ. ആമീൻ. ഇവിടെ പലിശ നമ്മൾ ബാങ്കുമായി ബന്ധപ്പെടേണ്ടി വരുമ്പോൾ, നിർബന്ധിത സാഹചര്യത്തിൽ ബാങ്കുമായി ബന്ധപ്പെടേണ്ടി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന പലിശ അത് എടുത്തിട്ട് പൊതുകാര്യങ്ങൾക്ക്, റോഡോ പാലമോ ബസ് സ്റ്റോപ്പോ പൊതുജനങ്ങൾക്ക് കിട്ടുന്ന വല്ല വെള്ളമോ അല്ലെങ്കിൽ കിണറോ അങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ വന്നിട്ടുള്ള ചോദ്യം, ഈ ഇങ്ങനെ കിട്ടുന്ന പലിശ അതെടുത്തിട്ട് രോഗികൾക്ക് സഹായിക്കാമോ എന്നൊരു ചോദ്യം വരികയുണ്ടായി. അപ്പോൾ എനിക്ക് ആദ്യമേ സൂചിപ്പിക്കുവാനുള്ളത്, പ്രിയമുള്ളവരെ, പലിശ എന്നുള്ളത് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ, കേരളീയ സമൂഹത്തിനിടക്ക് വല്ലാതെ മതഭക്തിയുള്ള എന്ന് പറഞ്ഞാൽ നല്ല മതബോധമുള്ള ആളുകൾക്കിടയിൽ പോലും പലിശയെ ഒരു നിസ്സാരമായി കാണുന്ന ഒരു പ്രവണതയുണ്ട്. അതൊട്ടും ശരിയല്ല. പലിശ എന്ന് പറഞ്ഞാൽ ഗുരുതരമായ പാപമാണ്, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്, സിബുൽ മുബിക്കാത്തിൽപ്പെട്ടതാണ്. തൗബ നിർബന്ധമായും പലിശയിൽ നിന്ന് നമ്മൾ തൗബ നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. അത് നരകശിക്ഷക്ക് കാരണമാകും. ഇതിലൊന്നും നമ്മൾ തർക്കമില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ കടം ഉള്ള ആളുകൾക്ക് നബി നമസ്കരിക്കാതെ മാറി നിന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇത് പലിശയാണെന്ന് നമ്മൾ ഓർക്കുക. ഏതായിരുന്നാലും ഇവിടെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ആധുനിക ലോകത്തെ ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ നിർബന്ധിത സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഈ പലിശ, ആ പലിശ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യണം എന്നുള്ള വിഷയം ആ ആ സന്ദർഭത്തിൽ പല പണ്ഡിതന്മാരും ഇത് പാവങ്ങൾക്ക്, രോഗികൾക്ക് ഒക്കെ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മുമ്പിൽ പിന്നെ ഫതാവ അൽ ലജ്നത്തുദ്ദായിമ എന്ന് പറയുന്ന ഒരു ഫത്വ സമാഹാരമുണ്ട്. ഇത് സൗദി അറേബ്യയിലെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആധികാരിക ഫത്വ പിന്നെ ബോഡിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഫത്വകളുണ്ട് ഈ ഗ്രന്ഥത്തിൽ. പക്ഷേ എല്ലാ ഫത്വയും നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം നമ്മുടെ വിശ്വാസങ്ങൾക്ക്, നമ്മുടെ രീതിശാസ്ത്രത്തിന് എതിരായിട്ടുള്ള ഫത്വകളും ഇതിലുണ്ട്. അപ്പോൾ സൗദി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സൗദിയിലെ മതപണ്ഡിതന്മാരുടെ ഒരു ഫത്വ ബോർഡാണത്. അപ്പം അതിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ പറയാണ്, അതിൽ പറയുന്ന ചില ഭാഗങ്ങൾ ഞാൻ വായിക്കാം. വഅമ്മാ മാ ബഅദൽ ഇൽമി ഫൽവാജിബു അലൈക അത്തഖല്ലുസു മിൻഹു വഇൻഫാഖുഹു ഫീ വുജൂഹിൽ ബിർ എന്ന് പറഞ്ഞാൽ, പലിശ ഇങ്ങനെ കിട്ടുന്ന ആ കാര്യത്തിൻ്റെ ഗൗരവം നിനക്ക് അറിഞ്ഞതിന് ശേഷം, പലിശയുടെ അപകടം നിനക്ക് മനസ്സിലായതിനു ശേഷം, ഫൽവാജിബു അലൈക അത്തഖല്ലുസു മിൻഹു, അതിൽ നിന്ന് മുക്തനാകൽ നിൻ്റെ മേൽ നിർബന്ധമാണ്. വ ഇൻഫാഖുഹു ഫീ വുജൂഹിൽ ബിർ, അത് നന്മയുടെ മാർഗത്തിൽ നീ ചെലവഴിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇപ്പോൾ ആളുകൾ ഈ പൈസ കയ്യിലുണ്ട്, ആ പൈസ വീട്ടിൽ വെച്ചാൽ പിന്നെ ഒരു സുരക്ഷിതല്ല, ആരടുത്തെങ്കിലും കൊടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാങ്കിൽ കൊണ്ടുപോയിരുന്നൊരവസ്ഥ മുസ്ലിം സമൂഹത്തിൽ സമ്പന്നരായ ചില ആളുകൾക്കിടയിലുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന എന്താണ്, ഈ പണം അതിങ്ങനെ വെറുതെ വെക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല, ഒരു ഭൂമി വെറുതെ വെക്കാൻ വേണ്ടി പാടുള്ളതല്ല, അത് ഉൽപാദനക്ഷമതയുള്ളതാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഈ പണം കൊണ്ട് ബിസിനസ് ചെയ്യേണ്ടതുണ്ട് ഈ പ എന്നാണ് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ പിന്നെ എടുത്തു വെക്കുന്ന ഒരു പണം അത് ആ രീതി ശരിയല്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് ഉൽപാദനക്ഷമത ഉള്ള എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള. അപ്പോൾ ഏതായിരുന്നാലും ഇങ്ങനെ പലിശ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന ഒരു നിർബന്ധ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നന്മയുടെ മാർഗത്തിൽ ചെലവഴിക്കണം. കസ്വദഖത്തി അലൽ ഫുഖറാഇ വൽ മുജാഹിദീന ഫീ സബീലില്ലാ മഅ തൗബത്തി ഇലല്ലാഹി സുബ്ഹാനഹു മിനൽ മുആമലത്തി ബിർറിബ ബഅദൽ ഇൽം. അതായത് പ്രിയമുള്ളവരെ, ഇത് സ്വതക്ക പോലെ അള്ളാഹു അതുപോലെ ഏതുപോലെ പാവങ്ങൾക്ക്, ദരിദ്രന്മാർക്ക്, അലൽ ഫുഖറ അങ്ങേറ്റത്തെ പാവപ്പെട്ട ആളുകൾക്ക് സ്വതക്ക ചെയ്യുന്നത് പോലെ, അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന പോരാളികൾക്ക് പിന്നെ ഇവർക്കൊക്കെ നൽകുന്നത് പോലെ എന്ത് ചെയ്യണം, ഈ കിട്ടുന്ന പൈസ അല്ലെങ്കിൽ ഈ പലിശ അവർക്ക് നൽകണം, ആ ആ രൂപത്തിൽ നൽകണം. മഅ തൗബത്തി ഇലല്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിനോട് പരിശുദ്ധനായ റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ടായിരിക്കണം ഇങ്ങനെ ചെയ്യേണ്ടത് എന്നാണ് ഈ ഫത്വ അൽ ലജ്നത്തുദ്ദായിമയുടെ പതിമൂന്നാം വാള്യം മുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ പേജിൽ പറയുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ചോദ്യം കൂടെ ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് ഒരു ചോദ്യകർത്താവ് പറയാണ്, അദ്ദേഹത്തിന് ഒരു സഹോദരിയുണ്ട്, ആ സഹോദരിക്ക് പിന്നെ ഭർത്താവില്ല, മകനില്ല, സംരക്ഷിക്കാൻ പിന്നെ അവരുടെ പിതാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീ ആ സ്ത്രീക്ക് ഇതുപോലുള്ള പലിശ കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ബാങ്കിൽ നിന്ന് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കിട്ടുന്ന പലിശ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു വിഷയം കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ അതുകൂടെ പറയട്ടെ. ഫ ഇൻകാനത്ത് നഫഖത്തു ഉഖ്തിക വാജിബത്തുൻ അലൈക ലിഅദ്മി വുജൂദിൽ അബി അവിൽ ഇബ്നി അവിൽ സൗജി അല്ലദി യുൻഫിഖു അലൈഹ ഫലാ യജൂസു ലക ദഫ്ഉൽ ഫവായിദി റിബവിയ്യ ഇലൈഹാ എന്ന് പറഞ്ഞാൽ, ഫ ഇൻകാനത്ത് നഫഖത്തു ഉഖ്തിക വാജിബത്തുൻ അലൈക, നീ ചെലവിന് കൊടുക്കൽ നിർബന്ധം ആയിട്ടുള്ള നിന്റെ ചുമതലയായിട്ടുള്ള അങ്ങനെയുള്ള സഹോദരി, ആ സഹോദരിക്ക് ലിഅദ്മി വുജൂദിൽ അബ്, പിതാവില്ല, അവിൽ ഇബ്നു മകനില്ല, അവിൽ സൗജ് ഭർത്താവില്ല, അല്ലദി യുൻഫിഖു അലൈഹ, അവൾക്ക് അവൾക്ക് ചെലവ് കൊടുക്കേണ്ടതായിട്ടുള്ള ഭർത്താവില്ല, മകനില്ല, വാപ്പയില്ല, അങ്ങനെയുള്ള ഒരു സഹോദരിക്ക് ഫലാ യജൂസു ലക ദഫ്ഉൽ ഫവായിദി റിബവിയ്യ ഇലൈഹ, ഇങ്ങനെ കിട്ടുന്ന പലിശയുടെ ആ മിച്ചമുണ്ടല്ലോ, ആ പലിശ അത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല, അത് അനുവദനീയമല്ല എന്നാണ്. കാരണം എന്താണ്? ലി അന്നക ബിദാലിക കഅന്നക അഅതൈതഹാ ലിനഫ്സിക്, കാരണം അവൾക്ക് നിന്റെ ശരിയായ പണത്തുനിന്ന് പലിശയൊന്നുമില്ലാത്ത ഹലാലായ പണം തന്നെ നീ അവൾക്ക് കൊടുക്കേണ്ടതുണ്ട്, നീ അതിന് ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ പലിശയിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് സത്യത്തിൽ പലിശ നീ സ്വയം എടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അന്നഹു ലാ യജൂസു ദഫ്ഉ ഹാദിഹിൽ ഫവായിദ റിബവിയ്യ ലിമൻ തൽസിമുക നഫഖത്തു അലൈഹി, നീ ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ആളുകൾക്ക്, നിന്റെ കീഴിലുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള പലിശയുടെ പണം കൊടുക്കൽ അനുവദനീയമല്ല. ഇനി ചോദ്യത്തിലേക്ക് ശരിക്കും ഇപ്പോഴും ഞാൻ വന്നിട്ടില്ല. അതായത് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നല്ലേ. ഷെയ്ഖ് അസ്വാലിഹ് അൽ മുനജ്ജിദ്, അദ്ദേഹം സൗദി അറേബ്യയിലെ വലിയൊരു പണ്ഡിതനാണ്. അപ്പം അദ്ദേഹം ഈ വിഷയത്തിൽ പറയുന്ന മറുപടി എന്താ പറയുക നിങ്ങൾ? മൻ വഖഅ ഫി ഹാദിഹിൽ മുആമലത്തി റിബവിയ്യത്തിൽ മുഹറമ, നിഷിദ്ധമായിട്ടുള്ള ഇതുപോലെ ഈ പലിശയുടെ ഏർപ്പാട്ടിൽ പിന്നെ പെട്ടുപോയ ഒരാൾ, സുമ്മ അറാദ അൻ യതൂബ മിൻ ദാലിക്, പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഫഅലൈഹി അൻ യതഖല്ലസ ഫി മിൻ ഹാദിഹിൽ ഫവായിദിൽ മുഹറമ, അദ്ദേഹം എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ഈ അധികം കിട്ടുന്ന ഈ പലിശ കണ്ടല്ലോ, അതൊന്ന് മുക്തനായി തീരൽ അദ്ദേഹത്തിൻ്റെ മേൽ നിർബന്ധമാകുന്നു. ഫയുൻഫിഖുഹ അലൽ ഫുഖറാഇ വൽ മസാകീനി അവൽ മശാരിഇൽ ഖൈരിയ്യ അല്ലതി തുഖാമു ലിൽ മസാലിഹിൽ ആമ കൽ മുസ്തഷ്ഫയാതി വൽ മദാരിസി വദൗറിൽ യതാമ വനഹ്വി ദാലിക്. അദ്ദേഹം പറയാണ്, ഇത് ഫുഖറാകൾക്ക്, മസാക്കീൻ അഗതികൾക്ക്, അതുപോലെ അവിൽ മഷാരിൽ ഖൈരിയ, നല്ല നന്മയുള്ള ചാരിറ്റബിൾ ആയിട്ടുള്ള ചാരിറ്റി ആയിട്ടുള്ള പ്രൊജക്റ്റുകൾക്ക്, എങ്ങനെയുള്ള ചാരിറ്റി പ്രൊജക്റ്റാണത്? അല്ലത്തി തുഖാമുലിൽ മസാലിഹിൽ ആമ, പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്നതായ ഏതുപോലെ കൽ മുസ്തഷ്ഫയാത്ത് ഹോസ്പിറ്റലുകൾ, വൽ മദാരിസ് സ്കൂളുകൾ, വദൗറുൽ യതാമ അതുപോലെ അനാഥാലയങ്ങൾ, ഇതൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് പറയാണ് പ്രിയമുള്ളവരെ, മിൻഹുനാ തഅലം അയ്യുഹസ്സായിലുൽ കരീം, ഏ ചോദ്യകർത്താവേ, പ്രിയങ്കരനായ ചോദ്യകർത്താവേ, അന്നമൻ താബ മിനൽ മുആമലാത്തി റിബവിയ്യ വഅറാദ ഇൻഫാഖുഹാ ഫി ഇലാജി മർള സർതാൻ ഫദാലിക ജായിസുൻ. ഇതാണ് കസ്റ്റോഡിയൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം. അതായത് ഇങ്ങനെ കിട്ടുന്ന പലിശ അതിന്ന് തൗബ ചെയ്യണം. അതോടൊപ്പം തന്നെ എന്താണ്, അത് ഈ ക്യാൻസറൊക്കെ ബാധിച്ചിട്ടുള്ള രോഗികളുടെ ചികിത്സക്ക് വേണ്ടിയിട്ട് നൽകാൻ ഉദ്ദേശിക്കുന്നതുമെങ്കിൽ ഫദാലിക ജായിസുൻ, അത് അനുവദനീയമാകുന്നു. ലിഅന്ന ഹാദാ മിൻ ഔജ്ഹിൽ ബിർരിൽ ബിർരി വൽ മഅറൂഫ്, കാരണം ഇത് നന്മയുടെയും പുണ്യത്തിൻ്റെയും വിഭാഗത്തിൽപ്പെട്ടതാകുന്നു. ഇതാണ് ഷെയ്ഖ് സ്വാലിഹ് അൽ മുനജ്ജിദ് അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ ഫത്വ അൽ ലജ്ന ഒക്കെ പറയുന്നത്. അള്ളാഹു ആലം. നമ്മൾ ഈ കാര്യത്തിലൊക്കെ സൂക്ഷ്മത പാലിക്കുക. ഇന്ന് വർത്തമാന കേരളത്തിൽ വളരെയധികം പിന്നെ നിസ്സാരമായിട്ട് ലാഘവ ബുദ്ധിയോടുകൂടെ പലിശയുടെ ഗൗരവം മുസ്ലിം സമൂഹം മറന്ന മട്ടിലാണ് ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വിഷയം ഗൗരവമായിട്ട് ഓർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ചോദ്യം ഈ അദ്ദേഹത്തിൻ്റെ ഇതിൽ വന്നിട്ടുള്ളത്, ഒരു ചോദ്യം കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ കസ്റ്റോഡിയൻ സാഹിബ്, അതായത് സക്കാത്തുമായി ബന്ധപ്പെട്ട സക്കാത്തിൻ്റെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ചികിത്സക്കോ മറ്റോ ഒക്കെ പണം തികയാതെ വന്നപ്പോൾ കുറച്ച് പണം കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ ഇത് സക്കാത്താണെന്ന് കരുതിയിരുന്നു, അതിൽ ഉൾപ്പെടുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം. തീർച്ചയായിട്ടും സക്കാത്ത് എന്ന് പറയുന്നത് അതിൻ്റെ അവകാശികൾ എട്ടെണ്ണമാണ്, എട്ട് വിഭാഗമാണ്. ആ എട്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സക്കാത്ത് കൊടുക്കാം. പക്ഷേ സക്കാത്ത് എന്നുള്ളത് മനസ്സിലാക്കുക, നമ്മുടെ സമ്പത്തിൽ നിന്നും നിർബന്ധമായും ഒരു നിശ്ചിത വിഹിതം നമ്മൾ നിർബന്ധമായും നൽകേണ്ടതാണ്. അത് നൽകുമ്പോൾ ഞാൻ സക്കാത്താണ് നൽകുന്നത്, എൻ്റെ ബാധ്യത, ഞാൻ വാജിബായിട്ടുള്ള കാര്യം നിർവഹിക്കുന്നു എന്നുള്ള കൃത്യമായ നിയ്യത്തോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആയിരിക്കണം അത് നൽകിയിരിക്കേണ്ടത്. അങ്ങനെ നൽകിയാൽ അത് വീടുന്നതാണ്, അള്ളാഹു സ്വീകരിക്കുന്നതാണ്, നമ്മുടെ കടമ അതോടുകൂടെ ആ വിഷയത്തിൽ അവസാനിക്കുന്നതാണ്. അള്ളാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.